Goodbye, India.
Bye, goodbye. 10-hour flight back to England.
എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്നും UKയിലേക്ക് പോവുകയായിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന വിമാനം അപകടത്തിൽപ്പെട്ടു. 242 യാത്രക്കാരാണ് അതിലുണ്ടായിരുന്നത്. അതിൽ 241 യാത്രക്കാരും മരണപ്പെടുകയുണ്ടായി. ഇതിൽ ഒരാൾ മാത്രമാണ് വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. 38 വയസ്സുകാരനായ വിശ്വാസ് കുമാർ രമേശ് എന്നയാളാണ് വളരെ അത്ഭുതകരമായി ഈ വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം എമർജൻസി എക്സിറ്റ് വഴി പുറത്തേക്ക് കടക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് അദ്ദേഹം നടന്നു പോകുന്ന ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. ഈ വിമാനത്തിൽ ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രിയായ വിജയ് രൂപാണിയും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിൽ മലയാളി യുവതിയായ രഞ്ജിത എന്ന പത്തനംതിട്ട ജില്ലക്കാരിയും ഈ ഒരു വിമാനത്തിലുണ്ടായിരുന്നു. ഹെൽത്ത് സർവീസിൽ നഴ്സായിരുന്ന രഞ്ജിത ദീർഘകാലത്തെ ലീവ് എടുത്തതിന് ശേഷം അവർ UKയിൽ ജോലി നോക്കുകയുണ്ടായി. ഈ അടുത്തിടെയാണ് അവർ ലീവിനായി നാട്ടിലേക്ക് എത്തിയതും അതിനുശേഷം തിരിച്ചു പോകുമ്പോഴാണ് ഈ ഒരു അപകടം. രഞ്ജിതയുടെ നാട്ടുകാർക്കും വീട്ടുകാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാം ഇതൊരു വല്ലാത്ത ദുഃഖവാർത്ത തന്നെയാണ്. നമുക്കെല്ലാവർക്കും ഈ ഒരു വിമാന ദുരന്തം ഒരു വല്ലാത്ത ദുഃഖവാർത്തയായിട്ടാണ് നമ്മളുടെ കാതുകളിൽ എത്തുന്നത്. രഞ്ജിതയ്ക്ക് 2 മക്കളും അമ്മയും മാത്രമാണുള്ളത്. ഈ 3 പേരുടെ ഏക ആശ്രയം രഞ്ജിത ആയിരുന്നു. അവർക്ക് വേണ്ടി പുതിയൊരു വീട് നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായി പകുതി പണികളെല്ലാം പൂർത്തിയാക്കി അടുത്ത പ്രാവശ്യം വരുമ്പോൾ പുതിയ വീട്ടിലേക്ക് താമസിക്കാമെന്നും കരുതിക്കൊണ്ടാണ് രഞ്ജിത UKയിലേക്ക് പറന്നത്. പക്ഷേ വിധി മറ്റൊന്നാണ്. രഞ്ജിതയും ഈ വിമാനാപകടത്തിൽ മരണപ്പെട്ടു. ഈ പണി തീരാത്ത വീട്ടിലേക്കാണ് രഞ്ജിതയുടെ ചേതനയറ്റ ശരീരം നാളെ പൊതുദർശനത്തിനായി വെക്കാൻ പോകുന്നത്. വളരെ സങ്കടകരമായ കാര്യമാണ്. വിമാനം പറന്നുയർന്ന് ഏതാനും മിനിറ്റുകൾക്കകം അതൊരു വലിയ തീഗോളമായി മാറുന്ന ഒരു വേദനാജനകമായൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വിമാനം നേരെ ചെന്ന് ഇടിക്കുന്നത് മെഡിക്കൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ഹോസ്റ്റലിലാണ്. അവിടെ ഒരു 5ഓളം വിദ്യാർത്ഥികൾ ഈ ഒരു അപകടത്തിൽ മരണപ്പെടുകയും 60ഓളം വിദ്യാർത്ഥികൾ തുടർ ചികിത്സയിലുമാണ്. വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പേ ഒരു യാത്രക്കാരൻ പകർത്തിയ ഒരു വീഡിയോ ആണ്. നമുക്കിതൊന്ന് കണ്ടു നോക്കാം.
അപകടത്തിന് 2 മണിക്കൂർ മുമ്പ് ഈ വിമാനത്തിൽ ഞാനുമുണ്ടായിരുന്നു. അതിൽ അസാധാരണമായ ചില കാര്യങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണതിനു പിന്നാലെ മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു യാത്രക്കാരൻ പകർത്തിയ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് യാത്ര ചെയ്ത ആകാശ് വത്സിയാണ് വിമാനത്തിലുള്ള തകരാറുകൾ സംബന്ധിച്ച് വീഡിയോകളും ഫോട്ടോകളും സഹിതം എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
We are almost about to taxi, but this AC is not working. Look at everyone, and it's so many people, they are using these magazines. AC is not working at all. At all. And as usual, your TV screens are also not working. Neither this button for calling the cabin crew. Nothing is working. Nothing. Not even the light is working. See, is this what you are providing? And as usual, that is why Air India is considered as one of the worst airlines in the world.
അപകടത്തിൽപ്പെട്ട രണ്ട് ബ്രിട്ടീഷ് പൗരന്മാർ ബോർഡിങ്ങിന് തൊട്ട് മുൻപ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച വീഡിയോ ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. ഗുഡ് ബൈ ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ടാണ് വിമാനത്താവളത്തിൽ വെച്ചുള്ള ഈ വീഡിയോ. ആ ദൃശ്യങ്ങളിലേക്ക്.
We are at the airport, just boarding. Goodbye, India. Bye, goodbye.
Thank you.
10-hour flight back to England. Going back happily, happily, happily calm.
ഏറെ സന്തോഷത്തോടെ ഹാപ്പിലി ഹാപ്പിലി എന്ന് 3 വട്ടം പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ അവസാനിപ്പിക്കുന്നത്.
ഈ ദുരന്തത്തിൽ മരിച്ച എല്ലാവരുടെയും കുടുംബത്തിന് അള്ളാഹു ക്ഷമിക്കുവാനും സഹിക്കുവാനുമുള്ള ശക്തി കൊടുക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.